എപ്പോൾ നോക്കിയാലും ഉറക്കപ്രാന്ത്. ഇതാ ഇപ്പം ചൂടായതുകൊണ്ട് നാവ് ഇതാ പുറത്തേക്ക് ഇട്ടാണ് കിടന്നുറങ്ങുക, വായ തുറന്നിട്ട്. ഇതിനകത്ത് എന്ത് സുഖമാണ് എനിക്ക് കിട്ടുന്നത് മനസ്സിലാകാം. ചിലപ്പോൾ ചൂട് കുറയാനുള്ള ടെക്നിക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു home tour വീഡിയോ ആണ്. ഏത്? നമ്മളെ വീട്. അപ്പോൾ welcome to home tour. നമ്മളെ വീട് ഏകദേശം ഒരു 30-35 കൊല്ലം മുമ്പ് നമ്മളെ വീട് ഒരു മണ്ണിട്ട് അല്ലെങ്കിൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചുമര്, പുല്ല് മേഞ്ഞ വീട് അങ്ങനെയൊക്കെ പറയില്ലേ, മണ്ണിട്ട എന്താ പറയുക മുറ്റം, അങ്ങനെ ചാണകം തളിച്ചിട്ടുള്ള ആ ഒരു ടൈപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ അതിന് ശേഷം അച്ഛൻ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വീടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക്. കണ്ടില്ലേ, അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാണ്. ഇതിൻ്റെ മേലെയൊന്നും ആദ്യം ഷീറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നൊന്നും ഈ എന്താ പറയുക നമ്മൾ ഈ വാട്ടർ പ്രൂഫിങ് പരിപാടിയൊന്നും അന്നില്ലല്ലോ, അന്ന് വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് മഴ പെയ്തിട്ട് വീടിൻ്റെ അകത്തേക്ക് എന്താ പറയുക നനവ് ഇറങ്ങുന്നതിനെ കൊണ്ട് വെച്ചതാണ് ഈ ഷീറ്റ്. ഇപ്പോൾ ഏകദേശം ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ തേങ്ങയൊക്കെ വീണിട്ട് കണ്ടില്ലേ, ഏകദേശം തുരുമ്പ് പിടിച്ച് അലമ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ പുറത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇതാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴി. ഇപ്പോൾ ഫുള്ള് കാട് മൂടി കിടക്കുകയാണ്. ഒരു കാറ് വരാനുള്ള വീതിയുണ്ട്, പക്ഷേ ഫുള്ള് ഇപ്പം എന്താ പറയുക മഴക്കാലം ആയതുകൊണ്ട് പുല്ല് നിറഞ്ഞിരിക്കുകയാണ്. ഇതിങ്ങനെ വന്ന് നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു എൻട്രിയാ.
ഇത് ആദ്യം ഇവിടെ ഫുള്ളുണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ ഫുൾ സ്റ്റെപ്പായിരുന്നു.
സ്റ്റെപ്പ്
അതായത്
എന്താ പറയുക, ഇതാ ഇവിടെയൊക്കെ ചെങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിരുന്നത്. അതായത് നല്ല ഹൈറ്റ് ഉണ്ട് അല്ലേ അന്നേ?
ഞാൻ പറഞ്ഞ അങ്ങോട്ട് വാ, ഈ തെങ്ങില്ലേ, ഇവിടെ ഈ തെങ്ങിൻ്റെ ഈ ഒരു ഗ്യാപ്പ് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ആ ഗ്യാപ്പിൽ ഫുൾ ഇതേപോലെ ഇങ്ങനെ കടലാസ് പൂക്കെ ഇങ്ങനെ രണ്ട് സൈഡും വെച്ചിട്ട്
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു സീനിയർ ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു.
വിന്റേജ് പരിപാടിയായിരുന്നു ഇവിടെ.
ഓ സീനിയർ അന്നൊന്നും ഞാനില്ലല്ലോ, ഇല്ല.
ഒന്നുമില്ല,
ആ പക്ഷെ എനിക്കിവിടെ സ്റ്റെപ്പ് ഇട്ട സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ചെങ്കല്ലൊക്കെ ഇട്ടിട്ടുള്ള.
ഇവിടെയും സ്റ്റെപ്പായിരുന്നു, ഇവിടെയും സ്റ്റെപ്പായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു.
ആ എനിക്ക് ഞാൻ 4-ലും 3ലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ സ്റ്റെപ്പുള്ളത്. പിന്നെ എനിക്ക് മണ്ണിട്ട് നേരത്തേക്ക് ഓർമ്മ.
ഇവിടെ പ്ലാവുള്ള ഓർമ്മ ഉണ്ടോ?
പാവല്ലല്ലോ, ഒരു എലഞ്ഞിമരല്ലേ?
ഇവിടെ വലിയൊരു മറ്റേ വരിക്കച്ചക്ക പ്ലാവുണ്ട്. ആ വലുത്.
അതുള്ളപ്പോൾ ഞാൻ ഉണ്ടാവില്ല എന്നാല്. ഇവിടെ
ആ ഈ മൂലയിൽ അതൊക്കെ മുറിച്ച് അത് ചക്ക ഉള്ള സമയത്ത് ഈ ഭയങ്കരമായിട്ട് ഇവിടുന്ന് എല്ലാ വീട്ടിലേക്കും കൊണ്ടുപോകുന്ന ഒരു സാധനമായിരുന്നു.
എരപ്പാക്കി സ്മെല്ല്. ആ
ഇപ്പം ഞാൻ തേൻ വരിക്ക നല്ല കിട്ടുന്ന ടേസ്റ്റുള്ള പരിപാടി.
പക്ഷെ ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജനനത്തോടു കൂടെ എല്ലാം പോയി അല്ലേ,
ഏറെക്കുറെ
ഏറെക്കുറയാ. ആ അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ വഴി. ഇങ്ങനെ കയറി വന്നാൽ നമ്മളെ വീടിൻ്റെ ഒരു എൻട്രി പോയിന്റ് എത്തും. ശരിക്കും ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് താഴോട്ട് നല്ല വ്യൂ ആണ്. ഇതാ കണ്ടില്ലേ, നമുക്ക് ഇവിടുന്ന് റോഡ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഇതാ താഴത്തെ വീടിൻ്റെ മുറ്റം ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇവിടുന്ന് കാഴ്ച കിട്ടും.
ശരിക്കും താഴെയുള്ള ആൾക്കാർക്ക് എങ്ങോട്ടേക്കാണ് വ്യൂ?
ആണ്
അവിടെ നോക്കിയാൽ കറക്റ്റ് ഇവിടുന്ന് കൊലായി കാണാം.
ആ കൊലയെ കാണാൻ പറ്റും. ഇവിടെ നോക്കുമ്പോൾ ശരിയാ, അതായത് അത്രയും കൂടി കാഴ്ച കിട്ടൂല. ആ ഞാനും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടാക്കാം സംഭവം.
അതല്ല, ഇവിടെ ആദ്യം ഇങ്ങനെ ഒന്നും കാണൂല, ഫുൾ മരങ്ങളും പരിപാടിയായിരുന്നു.
ആ
ഇപ്പൊ അതൊക്കെ പിന്നെ വെട്ടി വെട്ടി മാറ്റി ഇപ്പോ മരങ്ങളൊക്കെ പോയി.
നമുക്കിനി നേരെ ഇങ്ങോട്ട് പോവാം. ഇതാണ് നമ്മളെ ലിയക്കുട്ടീൻ്റെ വീട്. ഇതാ ഇതാണ് നമ്മളെ ലിയോക്കുട്ടീൻ്റെ ലക്ഷറി ഹൗസ്. ഇതാണ് നമ്മളെ വണ്ടി, നമ്മളെ ഗിക്സർ കുട്ടി. ഇത് ഏട്ടൻ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ഞാനായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്.
ഇതിന് കുറച്ച് പണികളും കാര്യങ്ങളുണ്ട്.
കുറച്ച്
അതായത് ഞാൻ ഉപയോഗിച്ചിരുന്ന സമയത്ത് ഒരു പശുവിനെ കെട്ടിയിട്ടത് മനഃപൂർവ്വം ഞാൻ കയറിന്റെ മുകളിൽ കൂടെ, അതായത് പശു ഇവിടെ കെട്ടിയത് ഇവിടെ, ഇതിന്റെ നടുക്ക് കൂടെ ഞാൻ ബൈക്ക് ഓടിച്ച് പോയതായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഓടിച്ച് വരുന്ന കണ്ടിട്ട് ആ പശു പേടിച്ചിട്ട് എന്താക്കി, പശു ഇങ്ങോട്ട് നീങ്ങിയപ്പോ കയറ് വലിഞ്ഞു.
ഓടി നീങ്ങിയപ്പോൾ കയറ് പൊന്തി.
അപ്പൊ അതിന്റെ അടിയിൽ കിറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ ഈ ഭാഗത്ത് കിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ കിറ്റിന്റെ ഇടയിൽ ആ കയറ് കുടുങ്ങിയിട്ട് കിറ്റ് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
പിന്നെ ഞാൻ കുറെ എന്താ പറയാ സ്വിഗ്ഗി ഡെലിവറി ഒക്കെ പോകുന്ന സമയത്ത്
സ്വിഗ്ഗി, ഇതിൽ സ്വിഗ്ഗി പോയിട്ടുണ്ട്,
ഇതിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇതിൽ പോയിട്ട് മുതലാവാത്തത് കൊണ്ട് ഞാൻ പിന്നെ അടുത്തൊരു വണ്ടി എടുത്തപ്പോൾ ഇത് സൈഡായി ഇവിടെ ഇങ്ങനെ കിടന്നു.
കിടന്നു
ഏകദേശം ഞാൻ പറഞ്ഞ 1.5-2 കൊല്ലത്തോളം ഇത് സ്റ്റാർട്ടാക്കാതെ വെച്ച വണ്ടിയായിരുന്നു.
വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളെ ഷൂ റാക്ക്. ഞങ്ങൾ ഷൂ എല്ലാം ദാ ഇതിൻ്റെ മുകളിലാണ് അട്ടിക്കട്ടിക്ക് വെക്കാറ്. വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് അച്ഛൻ്റെ പണിയായുധങ്ങളാണ്. അതായത് നമ്മൾ അന്നം
സ്റ്റിച്ച് ചെയ്യും, മീൻസ് നന്നായിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും, നന്നായിട്ട് പറഞ്ഞാൽ പെർഫെക്റ്റ്ലി സ്റ്റിച്ച് ചെയ്യും.
സ്റ്റിച്ച് ചെയ്യും. അച്ഛൻ കണ്ടുപഠിച്ചാ അറിയോ? അമ്മായിൻ്റെ അടുത്ത് നിന്ന് അമ്മായി അടിക്കുന്നത് കണ്ടുപഠിച്ചതാണ്. അതായത് അച്ഛൻ്റെ പെങ്ങളുണ്ട്, അച്ഛൻ്റെ ഏച്ചി, അത് അല്ല, അത് അമ്മായി അടിച്ചിട്ട് കണ്ടു പഠിച്ചതാണ് അച്ഛൻ. അങ്ങനെ അച്ഛൻ എന്താ ഈ ഒരു മെഷീനൊക്കെ വാങ്ങി. അത് ഈ മെഷീനല്ല, ഇതിപ്പോൾ മോട്ടറിൽ വർക്ക് ചെയ്യുന്ന മെഷീനാണ്. അത് ഇതേപോലെ നമ്മൾ ചവിട്ടി അടിക്കുന്നത്. ഇതാണ് നമ്മൾ ലോക്ക് ചെയ്യുന്ന മെഷീൻ.
ഇത് ലോക്ക് ചെയ്യുന്ന മെഷീനാണ്. പിന്നെ ഇത് ഡാഡിയുടെ പണി ടേബിൾ, ഇവിടെ വെച്ചാണ് കട്ടിങ്ങും ഇസ്തിരിയും ഒക്കെ എല്ലാ പരിപാടിയും ഇവിടെ വെച്ചാണ്.
പിന്നെ നമ്മൾ ആദ്യം കയറി കഴിഞ്ഞാൽ കാണുന്നത് ഇതാ ഇതേപോലത്തെ ഒരു സോക്കേഴ്സ് ആയിരിക്കും, ടി വിയും. ഇത് നമ്മൾ അത്ര ഉപയോഗിക്കില്ല. TV working ആണ്. നമ്മളെ സോണിയുടെ TV ആണ് ഏകദേശം.
ഈ TV-ക്ക് എൻ്റെ പ്രായമുണ്ട്, 28 കൊല്ലമായി ഈ TV.
എന്നിട്ടും ഇപ്പോഴും TV work ചെയ്യും. നമ്മൾ പിന്നെ എന്താ പറയുക, ഇപ്പം എല്ലാവരും ഫോണിലായതുകൊണ്ട് നമ്മൾ TV കാണാറേ ഇല്ല. പൊതുവെ എല്ലാ ടൈം കിട്ടാറുമില്ല. അവിടെ നമ്മൾ
ഇനിയിപ്പോ ഈ മറ്റേ വംശനാശം സംഭവിക്കുന്ന ഒരു വസ്തുവാവും TV.
TV
പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ 5-ലോ 6-ലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന സാധനങ്ങൾ ഇപ്പോഴും ഉണ്ട് ഇതിനകത്ത്.
എപ്പോഴും, അതായത് പ്രൈസുകൾ, സമ്മാനങ്ങൾ, കപ്പുകൾ, ക്ലാസ്സുകളൊക്കെ ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ എനിക്ക് ഓർമ്മയുണ്ട് കാണാൻ തുടങ്ങുന്നത്. അതിന് മുന്നേ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ
പിന്നെ ഇത് വിവേകിന് ഉന്നത വിജയം കൈവരിച്ചതിൻ്റെ +2-ല്
ഉള്ള സർപ്രൈസ് അല്ല, സർപ്രൈസ് അല്ല, പ്രൈസ്.
പ്രോത്സാഹന സമ്മാനം,
അതെ, പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇന്നെ ഈ ഗതിയിലെത്തിച്ച്. ഇനി കാണുന്നതാണ് നമ്മളെ Maakryയുടെ ബെഡ്റൂം. അതായത് ഈ വീട്ടിലേക്ക് വെച്ചിട്ട് ഏറ്റവും വലിയ റൂം എന്ന് പറയുന്നത് എൻ്റെ റൂമാണ്.
അതായത് പ്രൈവറ്റ് റൂം, പബ്ലിക് റൂം മാറിപ്പോയി.
ആ അങ്ങനെയല്ല, അതായത് എനിക്കാണ് കൂടുതലായിട്ട് എന്താ പറയുക ഈ ചൂടെടുക്കാത്ത റൂം ഉണ്ടാവില്ലേ, അതെൻ്റെതാണ്. കാരണം ഇവർ ചെറിയ ചെറിയ റൂമായതുകൊണ്ട് ഇവർക്ക് ചൂടെടുത്ത് നിങ്ങൾ വിങ്ങി കിടക്കുന്ന സമയത്ത് എനിക്ക് അവിടെയുള്ള ജനൽ അങ്ങോട്ട് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല AC പോലത്തെ തണുത്ത കാറ്റ് കിട്ടും.
സത്യം പറഞ്ഞ റൂമില്ല, അതാണ് സംഭവം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു ദിവസം വരും, ഒരു ദിവസം വരും.
ആര്
റൂം. ആ, ഇവിടെയാണ് എന്താ പറയുക നമ്മളെ ഏതാ ഏട്ടൻ്റെ കരാട്ടെ കിക്ക് ബോക്സിങ് സ്റ്റേറ്റ് ചാമ്പ്യൻ്റെ.
അത് സ്റ്റേറ്റ് ചാമ്പ്യൻ അല്ല,
അത് ബെസ്റ്റ് പെർഫോമർ.
ഇത് നമ്മുടെ ടെസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത്, അതായത് ബെൽറ്റ് ടെസ്റ്റുകൾ ഉണ്ടാവും.
ആ, ബെസ്റ്റ് പെർഫോമർ.
ആ സമയത്ത് ആ ബെൽറ്റ് കാറ്റഗറിയിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ, അതായത് ഒരു ബെൽറ്റ് കാറ്റഗറിയിൽ ഒരു 10, 30, 40 സ്റ്റുഡൻസ് ഉണ്ടാവും.
ആ.
അപ്പൊ അതിനകത്ത് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആരാണോ അവർക്ക് കിട്ടുന്ന ഒരു സാധനമാണിത്.
ഓ, ദാ എന്താണ് ഇസ്ക?
ഇസ്കല്ല, ISKA.
ISK ഇസ്ക. ആ, പിന്നെ ദാ, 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 ഇതാണ് നമ്മളെ, അതായത് ഞാൻ വരുന്നതിന് മുണ്ടുണ്ടായിരുന്ന ഫാമിലി.
ആ സമയത്ത് ഈ വയറ്റിലുണ്ട്.
ഞാൻ വയറ്റിലുണ്ടോ? ഏ
ആ ആ
അല്ലല്ല.
ഏ ശേ
സമയത്ത് അമ്മ പ്രഗ്നന്റാ.
ആണ്.
ഏ.
അപ്പൊ ഏട്ടന് എത്ര വയസ്സായിണ്ട്?
എനിക്ക് എത്ര
എട്ടോ ഒമ്പതോ?
ആ.
10 വയസ്സേ
അല്ല, നമ്മൾ തമ്മിൽ 9 വയസ്സിന് ഡിഫറൻസ് ഉണ്ടല്ലേ?
ആ, അപ്പൊ ഏട്ടനൊരു 10 വയസ്സായിണ്ടാവും.
ആ അത്ര വയസ്സുണ്ടാവുള്ളൂ.
ആ, 10 വയസ്സായി.
ആ, 8 വയസ്സൊക്കെ.
എന്നിട്ട് അച്ഛൻ ഈ ഫോട്ടോ കിട്ടിയതിന് ശേഷേ എന്നോട് പറയണ്ടേ, എടാ ഇതിൽ നാലാൾക്കാരുണ്ട് എന്ന്.
ആ ആ
ആ,
എനിക്ക് എത്ര കൂടിയിട്ടും മനസ്സിലാവും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എടാ ഈ ഫോട്ടോയിൽ നാലാൾക്കാരുണ്ട് എന്നാണ്.
ആ.
ഞാൻ വിചാരിച്ചു, ഓ തടി കൊണ്ടാണല്ലേ ഇത്, തടി കൊണ്ട് നാലാൾക്കുള്ള നിൽക്കാനുള്ള സ്പേസ് ഉണ്ടാവും എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഓ ഓ ആ ആ ആ ആ.
അപ്പോഴും എനിക്ക് മനസ്സിലായില്ല.
പിന്നെയാണ് കത്തിയത്.
പിന്നെയാണ് പറയുന്നത്.
ഈ അതിൻ്റെ ഉള്ളിലുള്ള
ഞാനതിനുള്ള കാര്യം. പിന്നെ ഇതാ നമ്മളൊരു, ഞാൻ ഏകദേശം 5ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നതാണ് ഈ ഫോട്ടോ. നമ്മളെ മാമൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത. അന്നേരം എൻ്റെ കോലം നോക്ക്, ഓ ഏട്ടൻ്റെ കോലം നോക്ക്.
പക്ഷെ എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല. അതായത് എൻ്റെ പഴയ ഫോട്ടോ ഇപ്പോഴത്തെ ഞാൻ തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ല.
പക്ഷെ എനിക്ക് വ്യത്യാസം,
എൻ്റെ ഭയങ്കര മാറ്റമുണ്ട്, ഭയങ്കര മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമുണ്ട്.
പക്ഷെ എനിക്കെന്നെ കേട്ടങ്ങ തോന്നില്ലല്ലോ.
നല്ല മാറ്റം അതിൽ നോക്ക്.
അതിൽ വേറെ ഏതോ ചങ്ങായിന് വരുന്നുണ്ട്.
കുഞ്ഞുണ്ണിയല്ലേ?
ഇതില്ലോ.
ആ
ശേ, അതെനിക്ക് മീസിലെത്ര കൊണ്ടേക്കോ അതായിരിക്കും. ഇപ്പോഴും മീസല്ലേ ഞാൻ പഠിച്ചു വന്ന്. ഇപ്പോഴത്തെ റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദാ ഒരാളിവിടെ കിടക്കുന്നത് കാണാം, കിടന്ന് പോസ്റ്റ് ഇടുന്നത്. ഇതാരാ? ആരാ?
ഞാൻ അതൊരു കമന്ന് കിടക്കുന്ന പ്രായത്തിലെടുക്കാം.
പക്ഷേ ഒരു പെൺകുട്ടിനെ ലുക്കില്ലേ?
അതിപ്പോഴും ഉണ്ട്.
ഇല്ലേ? ഇപ്പോഴും ഉണ്ടോ? നോക്കട്ടെ.
ഒരു 6 മാസമൊക്കെ ആയിണ്ടാവും അല്ലേ?
ആ, 6 മാസമുള്ള കുട്ടിയെങ്കിലേ.
കമന്നെടുക്കുന്ന പ്രായം രണ്ടോ മൂന്നോ മാസത്തിലായിരിക്കും.
ആ, 5 മാസമായിണ്ടാവും.
ആ
ഇത് ഡാഡി മമ്മി കല്യാണ ഫോട്ടോ.
യെസ്, ഇതാണ് നമ്മളെ അച്ഛനും അമ്മയും. അമ്മ അന്ന് മെല്ലിട്ടേനെ അല്ല, പിന്നെ ഓൾറെഡി തടിക്കുമല്ലോ, ശരിയാണ്.
അച്ഛൻ
ഇതാണ് നമ്മളെ Maakryയുടെ ഈ ചിഹ്നം, അല്ല അതായത് ഈ ഒരു സിമ്പൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മ ഉണ്ടോ?
ചാനലിന്റെ പ്രൊഫൈൽ പിക്ക്.
ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ക്.
പിന്നെ എനിക്ക് കിട്ടിയത് ഒരു റിവാർഡ് അവിടെ, മറ്റേ അച്ചീവ്മെന്റ് റിവാർഡാണ്, മറ്റേ ISKൻ്റെ
ISKൻ്റെ ഈ ISKൻ്റെ ഫുൾ ഫോം എന്താ?
ഇന്ത്യൻ ഷോട്ടോക്കാൻ കരാത്തെ ഫെഡറേഷൻ അങ്ങനെന്തോ ആണ്, അസോസിയേഷൻ അങ്ങനെന്താണ്.
ഇസ്കോ. ഓ ആ ഓ ഓക്കെ ഓക്കെ.
പിന്നെ അത് എൻ്റെ ബെൽറ്റ്.
അതിന് കുറവുണ്ടോ ഏതെങ്കിലും? കറക്റ്റ് തന്നെയാ
ആ ലാസ്റ്റ് ബ്ലാക്ക്.
എല്ലാ ബ്ലൂ ഗ്രീൻ
ഓർഡറിലല്ലേ?
ബ്ലാക്ക്.
അത് എൻ്റെ ബെൽറ്റ്. ഇത് ഞാൻ അച്ഛമ്മേനെ കണ്ടില്ലല്ലോ.
അച്ഛമ്മനെ കണ്ടില്ല, ഏട്ടൻ കണ്ടില്ലേ?
ഓ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, എന്നാ
ഞാൻ അച്ഛമ്മ കണ്ടില്ല, അച്ഛനെ കണ്ടില്ല, അച്ഛനെ ഏട്ടനെ കണ്ടില്ലല്ലോ. അച്ഛനെ ഞാൻ കണ്ടില്ല. അച്ഛനെ ഇനി അച്ഛൻ്റെ ചെറുപ്പകാലത്തിലേ എനിക്കൊന്ന് മരിച്ചിട്ടുണ്ട് എന്നല്ലേ.
ആ
അച്ഛമ്മ പിന്നെ ഏട്ടൻ കുറേ അച്ഛനമ്മേനെ ഏട്ടനതിനും ABCD ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അച്ഛൻ വേണ്ടല്ലേ? ഏട്ടൻ അച്ഛമ്മേനെയാണ് പഠിപ്പിച്ചോണ്ടിരുന്നത്.
ആ, അതന്നെ ഞാനും പറഞ്ഞേ.
ആ ഞാൻ അച്ഛമ്മേനെ
ആ, നെഞ്ചത്ത് നെഞ്ചത്ത് കുത്തുക.
നെഞ്ഞത്ത് കുത്തിട്ട് പോകായിരുന്നു.
ഈ ഡൈനിങ് ഹാളിൽ നിന്നും ഫസ്റ്റ് വരുന്നത് എൻ്റെ റൂമാണ്. ഇതിനകത്ത് വലിയ പരിപാടിയൊന്നുമില്ല. ഈ സ്റ്റിക്കർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സിനിമ ഡയറക്ഷൻ ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ബോർഡ് ഫിറ്റ് ചെയ്തിരുന്നതാണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിച്ചൂരി എടുത്തപ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് പോയി. പിന്നെ ഞാനിതിന് പെയിൻറ്റ് പോക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ പ്രൊജക്ടർ സെറ്റ് ചെയ്യണമെന്നുണ്ട്. അതായത് ഈ ഷോക്കേസിൽ പ്രൊജക്ടർ വെച്ച് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഈ പെയിൻറ്റ് എന്തായാലും എനിക്ക് ചുരണ്ടി പോക്കിയിട്ട് വൈറ്റ് പെയിൻറ്റ് അടിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പെയിൻറ്റ് അങ്ങനെ അവിടെ വെച്ചിരിക്കുന്നത്.
അടിക്കേണ്ടി വരും.
പിന്നെ റൂമിൽ നോക്കിയാൽ മുകളിൽ 3 ഫോട്ടോസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മുടെ എക്യുപ്മെൻറ്റ്സ് ആണ്, ക്യാമറ പരിപാടികൾ മൊത്തം എക്യുപ്മെൻറ്റ്സ് എൻ്റെ റൂമിലാണ്. ലെൻസും പരിപാടിയും എല്ലാം ഉണ്ട്, മൈക്ക് ബോക്സുകൾ കുറേ ഉണ്ടാവും. അപ്പം ഈ റൂമിൽ ഇത്രയേ ഉള്ളൂ.
പിന്നെ എൻ്റെ റൂമിനെ ഓൾറെഡി കണ്ടല്ലോ.
പിന്നെ എൻ്റെ റൂമിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത്,
അച്ഛൻ്റെ അമ്മേൻ്റെ റൂം.
അപ്പം ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പരമായിട്ടൊന്നുമില്ല, നോർമൽ റൂം. ഇവിടെ ഒരു മേശയുണ്ട്, ആൻഡ് അവിടെ കുറച്ച് അലമാരയുണ്ട്. ഈ അലമാരേൻ്റെ ഉള്ളിൽ ഞാൻ വീണ് പോയിട്ടുണ്ട്. ഉള്ളിൽ മീൻസ് ഇതിൻ്റെ ഈ താഴത്തെ ഇതില്ലേ, താഴത്തെ ഈ ഡോറില്ലേ, അപ്പോൾ ഈ ഡോറിന്മേൽ ഞാൻ ഇരുന്നതായിരുന്നു.
ആ ഡോറ് ആ
അപ്പോൾ അന്ന് ഇവിടെ ഇരുന്ന സമയത്ത് ഈ ഫുൾ വെയിറ്റ് ഞാൻ ഇതിൻ്റെ മുകളിൽ കൊടുത്തപ്പോൾ നന്നായിട്ട് കൂടെ മറന്നിട്ട് വീണ്.
വീണ്. അപ്പൊ ഇതിനിവിടെ ഓൾറെഡി ഒരു കണ്ണാടി ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു. ആ ആ അല്ല, അത് വേറെന്തോ ചെയ്തപ്പോൾ എന്നോട് തന്നെ പൊട്ടിപ്പോയതാന്ന് തോന്നുന്നത്.
കണ്ണാടി ഉണ്ടായില്ലേ? അപ്പൊ അങ്ങനെ പൊട്ടി തയ്ക്കും. ഒക്കെ നശിപ്പിച്ചിരിക്കുന്നില്ല കൊറേ.
അന്ന് ഞാനിവിടെ ഇരുന്നിട്ട് ഈ അലമാര വീണ് പോയപ്പോഴേ ഇതേമാതിരി ഒരു അയല അന്നുണ്ടായിന് ഇവിടെ.
തടഞ്ഞു നിർത്തിയില്ല,
ഈ അയലിൻ്റെ മുകളിൽ തങ്ങി നിന്നുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഇല്ല അലമാരേൻ്റെ ഉള്ളിലുണ്ടാവേ.
അൽമാരിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല.
ആ
ഇനി അടുത്തത് എൻ്റെ കുറേ മേക്കപ്പ് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അതായത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പിന്നെ എൻ്റെ സെറ്റുകൾ.
ഇവന് ഇതാണ് പരിപാടി.
എന്താ എന്താ ഒരു
ഇവന് ഫുൾ മേക്കപ്പ് അത് ഇതായിട്ട് കുറേ ക്രീം.
മേക്കപ്പ് അല്ല, എന്താ അറിയോ, എനിക്ക് സ്കിന്ന് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഈ കുറച്ച് മോയ്സ്ചറൈസർ അങ്ങനത്തെ ഷാമ്പു കുറച്ച് കാര്യങ്ങൾ, താരൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ താരൻ്റെ ഷാമ്പു ഒക്കെയാണിത്. ഇതെല്ലാം കൂടെ ഈ റൂമിൽ കൊണ്ടുപോയി കയറ്റി വയ്ക്കും. ഇത്രയേ ഉള്ളൂ ഇവരുടെ റൂമിൽ. ഡൈനിങ് ഹാളിൽ നേരെ കാണുന്നത് നേരെ വന്നു കഴിഞ്ഞാൽ ഇതായിരുന്നു, അതായത് എൻ്റെ റൂം നിൽക്കുന്ന സ്ഥലമായിരുന്നു നമ്മുടെ ഡൈനിങ് ഹാള് ആദ്യം. നേരെ പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് മാറ്റി. ആദ്യം ഇവിടെ ആയിരുന്നു, എന്താ പറയുക, നമ്മളെ കഴുകുന്ന സെറ്റപ്പൊക്കെ ഇവിടെയായിരുന്നു. കണ്ടില്ലേ, ഇവിടെയൊക്കെ പൊളിച്ചിട്ടൊരു പാട് ഞങ്ങൾക്ക് കാണാൻ പറ്റും. അത് നൈസായിട്ട് ഇപ്പോൾ പുറത്തേക്ക് മാറ്റി. പുറത്തേക്കല്ല, ഉള്ളിൽ തന്നെ വർക്ക് ഏരിയ എന്ന് പറയും അല്ലേ?
ആ ഇത് പ്രോപ്പർ ആദ്യം ഒരു കിച്ചൺ ടൈപ്പ് ആയിരുന്നു. അതായത് ഇവിടെ ആയിരുന്നു അടുക്കള, അതിന്റെ സോറി അടുക്കള അടുപ്പ്.
ആ അടുപ്പ്, നമ്മളെ വിറക് വെച്ചിട്ടുള്ള അടുപ്പ്. ആ
അപ്പൊ അതിന്റെ പുക പോകുന്ന സാധനമാണ് ഇതിന്റെ മേലോട്ടാണ് പുക പോകുന്ന സാധനമൊക്കെ. അപ്പം ഇപ്പൊ അവിടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ കയറ്റി.
എറ്റി.
പിന്നെ ഇപ്പൊ ഇതൊരു എന്താ പറയാ, ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയ,
ആ ഇതാണ് ശരിക്കും ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈനിങ് ടേബിൾ.
ഡൈനിങ് ടേബിൾ അല്ല, ഡൈനിങ് ഏരിയ.
ആ ഡൈനിങ് ഏരിയ, ഡൈനിങ് ടേബിൾ പോയി.
അപ്പൊ ഇവിടുന്ന് പിന്നെ ഈ ആദ്യം ഈ വാഷ് ചെയ്യുന്ന, അതായത് പാത്രം കഴുകുന്നതൊക്കെ ഇവിടെയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് ഇവിടെ മറ്റേ
ഒരു ആ ഓറഞ്ച് തന്നെയല്ലേ?
റാക്ക് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ റാക്കിൽ ഒരു വാഷ് ബേസ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ആദ്യം പാത്രം കഴുകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ അപ്പൊ ഞാൻ എന്താക്കും, ഈ റാക്കിന്റെ മുകളിൽ ഇരുന്നിട്ട് വാഷ് ബേസിനകത്തേക്ക് കാലിട്ട് കുത്തിരുന്നിട്ട് പാത്രം കഴുകുക.
പാത്രം ചെറുപ്പത്തിലാ അങ്ങനെ. ഓ ആ റാക്ക്, ഒരു ബ്ലാക്ക് റാക്ക് ഉണ്ടായിരുന്നാ.
ഇവിടെ ഉണ്ടായിരുന്നു ആദ്യം റാക്ക്. ഇവിടെ പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇതിന്റെ ഒരു ഈ റാക്കിന്റെ ഉള്ളിലൊരു സ്പേസ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഒളിച്ച് വെക്കുകയായിരുന്നു പണ്ട് ഞാൻ.
ഓ ഇപ്പോ എന്താ പറയാ, ഇവിടെ നമ്മളൊരു ഫാനൊക്കെ ഫിറ്റ് ചെയ്ത്, അതായത് ചൂടെടുക്കുമ്പോ ആ സത്യം പറഞ്ഞ ആ ഇനി
ഒരു കറക്റ്റ് പ്രോപ്പർ ഡൈനിങ് ഏരിയ അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഇപ്പൊ ഇവിടെയാണ്
ഇവിടെയാണ് നമ്മളിപ്പോ അവിടെ ഉള്ള സെയിം സെറ്റപ്പ് ഒക്കെ നേരെടുത്ത് ഇങ്ങോട്ടേക്കാക്കി.
ഇതേപോലത്തെ റാക്കായിരുന്നു ആദ്യം ഈ സൈഡിൽ ഉണ്ടായിരുന്നത്, ആ ടേബിൾ നിന്ന സ്ഥലത്തുണ്ടായിരുന്നു.
ആ സൈഡിലുണ്ടായിരുന്നത്
അപ്പൊ ഇതിന്റെ അടിയിൽ ഇതേ കണ്ട സ്പേസ് കണ്ട, ആ ചെറുപ്പത്തിൽ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
പാത്രങ്ങളൊക്കെ വെക്കുന്ന
അതേപോലെ ഇവിടെ ഇരുന്നിട്ട് ഇതിനകത്തേക്ക് കാലിട്ടിട്ട് പാത്രം കഴുകും.
ആ കാലിട്ടിട്ട് പാത്രം കഴുകുക. നല്ല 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 സുഖല്ലേ?
അങ്ങനെ ഇപ്പോ ഇവിടെയാണ് ഫുൾ പാത്രങ്ങൾ സെറ്റ് ഉള്ളത്. പിന്നെ ഇപ്പൊ ഉള്ളത് മറ്റേ സ്റ്റൗ അവിടെ, മറ്റേ അടുപ്പ് പരിപാടിയൊക്കെ പുറത്താണ്.
ആ നമ്മളെ ആ വിറകടുപ്പ് പുറത്താണുള്ളത്.
അത് നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഇതൊക്കെ
പിന്നെ ആ നമ്മളെ കുക്കിംഗ് വീഡിയോസിലൊക്കെ അധികവും അവിടെ ഇതാണ്.
കണ്ടിട്ടുണ്ടാവും.
പിന്നെ ഈ കാണുന്നത് നമ്മളെ bathroom, common bathroom.
Common bathroom, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം റൂമാണിത്.
ആ റൂം, അതായത് ഒന്ന് അച്ഛൻ്റെതും പിന്നെ അമ്മായിൻ്റെതും.
ഒന്ന് അമ്മായിയുടെ റൂം ഇപ്പോൾ ലോക്ക് ചെയ്തിരിക്കുക, അപ്പൊ എന്തായാലും കാണാൻ പറ്റില്ല. അപ്പൊ അതും അറ്റാച്ച്ഡ് ആണ്, അച്ഛൻ്റെ റൂമും അറ്റാച്ച്ഡ് ആണ്.
ആ പിന്നെ നമുക്ക് വേറെ കാര്യം പറയാൻ പറ്റും. ഇതാണ് നമ്മളെ സ്റ്റോർ റൂം. ഇതിന് പിന്നെ അന്നും ഇന്നും ഒരേപോലെ തന്നെ, ഒരു മാറ്റമില്ല. എല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം.
അന്ന് എൻ്റെ ഫേവറേറ്റ് സ്ഥലമായിരുന്നു ഇത്.
എന്ത്
അതായത് സ്കൂൾ സമയത്തൊക്കെ സ്കൂൾ വിട്ട് നേരെ കയറി വരുന്നത് ഇങ്ങോട്ടാണ്.
എന്താ
ഇവിടെ ആയിരിക്കും മറ്റേ പലഹാരങ്ങള്, പഴക്കൊല ഇപ്പോഴും തൂക്കിയിട്ടുണ്ട്.
ആ പലഹാരങ്ങള്, അത് ഇന്നും ഒരേ പാരമ്പര്യം.
പച്ചക്കൊല ഇത് പഴുത്തില്ല. അപ്പൊ കയറി വരുന്നത് ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിരിക്കും. കയറി വന്ന് ഇതിന്റെ മുകളിൽ ഇങ്ങനെ രണ്ട് കാല് അപ്പുറത്തേക്ക് സെറ്റ് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ
കയറ്റി വെച്ചിട്ട് കയറി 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 മേലുള്ള പലഹാരങ്ങളൊക്കെ എടുത്ത്
അവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും അവര്. അപ്പൊ അവിടെ പോയിട്ട് ഓരോന്ന് എടുത്ത് തിന്നും.
വാഷ് ബേസിൻ്റെ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമ്മളിപ്പോൾ പുറത്തെ അടുപ്പ് എന്ന് പറയുന്നത്. ഇത് പണ്ടും ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഉള്ളിലായിരുന്നു എന്താ പറയുക കൂടുതലായിട്ടും വെച്ചുണ്ടാക്കുക ചെയ്യുക. കാരണം രാത്രിയൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് ആദ്യം ഈ ഓടിട്ട പരിപാടി ഇല്ലായിരുന്നു, ഒരു ഷീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് എന്താ പറയുക ഒറ്റയ്ക്ക് വരാനൊക്കെ പേടിയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഇഴജന്തുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് നൈസായിട്ട് ഇപ്പോൾ പുറത്തേക്ക് മാറ്റി. ഇത് നമ്മൾ ചോറും അല്ലെങ്കിൽ ലിയക്കുട്ടീൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ഇത് ഉപയോഗിക്കലുള്ളൂ. ഇനി നമുക്ക് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഞങ്ങളെ വീടിൻ്റെ വാർപ്പിൻ്റെ മുകളിൽ അല്ലേ. നമുക്കിനി അങ്ങോട്ട് കയറാം. അതായത് അങ്ങോട്ടേക്ക് കയറാനുള്ള പടികളാണ് ദേ ഈ കാണുന്നത്. എത്ര പടിയുണ്ട്? 1 2 3 4, കുറേ പടിയുണ്ട്. എന്തായാലും നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാം. കാരണം ഞങ്ങൾക്ക് ഈ ഏരിയ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് താഴോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല വ്യൂ ആണ്. പക്ഷേ ഇപ്പോൾ ഒരു കാട് പോലെ ആയതുകൊണ്ട് ആദ്യമൊക്കെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം എന്താ പറയുക ഒരുപാട് മരങ്ങളൊക്കെ വളർന്നു. പക്ഷെ എന്നാലും കാണാൻ അത്യാവശ്യം പറ്റും. പിന്നെ ഏട്ടൻ എന്താ പറയുക +2 പഠിക്കുന്ന സമയത്ത് ഏട്ടൻ്റെ ഫ്രണ്ടുകൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നത് ഈ ഏരിയ അല്ലേ.
എനിക്ക് മറ്റേ ഈ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആൾക്കാരോട് സംസാരിക്കാനല്ലേ?
സംസാരിക്കുന്നതല്ല, ഈ മറ്റേ എന്താ പറയാ, ബോർഡൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ ആൾക്കാർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ടീച്ചിങ്.
ആ ടീച്ചിങ് പരിപാടി ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഇപ്പം എൻ്റെ ചാനലിൽ ഞാൻ മറ്റേ സ്വിഗ്ഗീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ മറ്റേ എത്ര കിട്ടും എന്നുള്ളത്, അതായത് ഒരു ഡേ നിങ്ങൾ അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ സ്വിഗ്ഗി വർക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര റുപ്പീസ് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള വീഡിയോ ഉണ്ട് എൻ്റെ ചാനലിൽ.
ആ ആ
അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ മനസ്സിലാവും ഏത്
ക്ലാസ്സിങ് അടിപൊളിയാണല്ലോ പറഞ്ഞിട്ടാ.
ഈ പഠിപ്പിക്കൽ രീതി സ്കില്ല് അടിപൊളിയാണ് ബ്രോ, വേറെ രീതിയിൽ എന്തെങ്കിലും ട്രൈ ചെയ്യും, ടീച്ചിങ് മെത്തേഡ് ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതാണ് നമ്മളെ ടാങ്ക്, അതായത് വാട്ടർ ടാങ്ക്. അത് രണ്ടെണ്ണം ഇല്ലായിരുന്നു, ഒറ്റ ഉണ്ടായുള്ളൂ. പിന്നെ തികയാത്തോണ്ട് രണ്ടെണ്ണം വെച്ച് 1000 ലിറ്റർ ആക്കി.
പിന്നെ ഇവിടെ ഞങ്ങൾ വർക്കൗട്ടും പരിപാടിയൊക്കെ ചെയ്യുന്നൊരു സ്പേസ് ആയിരുന്നു.
ഇത് ഇപ്പോഴും ചെയ്യാറുണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് മടിയായത് കാരണം എന്താ പറയുക.
അല്ല, ഞാൻ പുള്ളപ്പെടുക്കാന്ന് പറഞ്ഞ എവിടെയാണെന്നറിയോ?
ആ
അതായത് പണ്ടിപ്പോൾ ഞങ്ങൾ പുള്ളപ്പെടുക്കുന്ന സമയത്ത് ഈ സാധനം സ്ട്രോങ് ആയിരുന്നു, ഞങ്ങൾക്കും അത്ര വെയിറ്റ് ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
ഇപ്പൊ ഞാൻ 86 കിലോയായി. അപ്പോൾ ഇതൊന്ന് പിടിച്ചു കുലിക്കാൻ തന്നെ ഒന്നായിട്ട് കുലുങ്ങൂത്.
ഉണ്ടോ
ആ കുലുങ്ങുണ്ട്.
കുരുങ്ങുണ്ടോ? അത് നമുക്ക് വീഡിയോയിൽ മനസ്സിലാവില്ല.
അപ്പൊ ഒന്നായിട്ട് ഇത് പിടിച്ചു കുലുങ്ങും. അപ്പൊ ഞാൻ ഇന്നാൾ പറയുക, അപ്പൊ ഞങ്ങളെ കളി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളപ്പെടുക്കാനായിട്ട് പറ്റിയ ഏരിയ പറഞ്ഞാൽ ഈ കമ്പീൻ്റെ തൊട്ടടുത്തായിട്ട് പിടിച്ചാലേ ഈ കമ്പിക്ക് ഒരു സപ്പോർട്ട് കിട്ടും.
ആ ആ ആ ശരിയാ.
അതുകൊണ്ട് ഇത് മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യില്ല. അപ്പൊ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതോ
ആ അവിടെ നിന്ന് അഥവാ കമ്പി എങ്ങാൻ പൊട്ടിയതാ നേരെ കിടക്കാതാ അവിടെ തേങ്ങേൻ്റെ കൂട്ടത്തിലേക്ക്.
ഇത് പൊട്ടൂലടാ, ഈ കമ്പീനെ സപ്പോർട്ട് ഉള്ളത് കാരണം അത് സെറ്റായ. ഇതിനെ നടുക്കേറി പിടിച്ചാ പണിയാവും, മൊത്തത്തിൽ കുലുങ്ങൂത് സാധനം.
ആ ചിലപ്പോൾ പൊട്ടും.
ഇവിടെ കുഴപ്പമില്ല.
നമ്മൾ എന്താ പറയുക, ലിയക്കുട്ടീനെ മഴക്കാലത്ത് കെട്ടിയിടുന്ന സ്ഥലമാണ് ഈ കമ്പി. അവൾക്ക് കയറി കിടക്കാനായിട്ടൊരു ബെഡും ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്
ഈ ബെഡിലാണ് ഓള് കിടക്കുക.
കിടന്നിറങ്ങുക. കാരണം മഴ ചെയ്ത സമയത്ത് എന്താ പറയുക, കൂട്ടിൽ ഞങ്ങൾ കൂട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ മഴ സമയത്ത് ഉണ്ടാവുക. അപ്പോൾ ഓള് അവിടെ കൂട് ഫുള്ള് വൃത്തികേടാക്കിയിടും. അതുകൊണ്ട് എന്താ ഞാൻ 2 ദിവസത്തേക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കൂട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ നേരെ കൂട്ടിലേക്ക് ആക്കിയിടും. വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഈ ബെഡിലാണ് ഞങ്ങൾ കൊറോണ ടൈമിൽ ഇപ്പോൾ പല ആൾക്കാരും ക്വാറന്റൈനിൽ പോകാൻ വേണ്ടി ഹോസ്പിറ്റലിലോ അതേപോലെ തന്നെ ഓരോ സ്കൂളുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ എന്തൊക്കെയൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, നിങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഞാനും അമ്മയൊക്കെ നമ്മളെ ഹോസ്പിറ്റലായിരുന്നു. ആ
ആ അപ്പൊ അവിടെ ഹോസ്പിറ്റലിൽ ഒന്നൊരു സ്ഥലം ഇല്ലാതിരിക്കുന്ന സമയത്തും ഞാനും ലീക്കുട്ടിയും, ഞങ്ങൾക്ക് എല്ലാവരും ക്വാറന്റൈനിൽ പോയി കഴിഞ്ഞാൽ ലീക്കുട്ടി പട്ടിണിയാവുമല്ലോ. അപ്പൊ ഞാനും ലീക്കുട്ടിയും മുകളിലായിരുന്നു താമസം, ഇവിടെ ഈ ബെഡിലായിരുന്നു താമസം.
അന്ന്
ഫുൾ നൈറ്റും രാത്രിയും എല്ലാം.
രാത്രി ഇവിടെ തന്നെയാണ് കിടന്നത്.
ആ പക്ഷെ രാത്രി 1-2 ദിവസം മാത്രമേ കിടന്നുള്ളൂ. 7 ദിവസം നിൽക്കുന്നിടത്ത് 1-2 ദിവസം മാത്രമേ കിടന്നുള്ളൂ.
ആ
പിന്നെ കൊതുകടി തണുപ്പുള്ളത് കാരണം പിന്നെ രാത്രി മാത്രം ഞങ്ങൾ എല്ലാവരും കയറി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ റൂമിലേക്ക് പോകും.
ആ താഴോട്ട്. ആ ലിയക്കുട്ടി ചേട്ടനും കൂടെ
ആ ലീക്കുട്ടിനെ അവിടെ കിടത്തും, ഞാൻ മാത്രം റൂമിൽ പോകും.
റൂം പോവും. ആ ഓക്കെ.
പിന്നെ അത് ക്വാറന്റൈൻ സമയത്ത് മറ്റേ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് അച്ഛൻ മാത്രമേ ഉള്ളായിരുന്നല്ലോ, അച്ഛനും അമ്മായും മാത്രമേ ഉള്ളതിന്.
അത് ആ ആ ആ
അപ്പോൾ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചിട്ട് ഒരങ്ങ് പോകും, ഞാൻ പോയി എടുക്കും, കഴിക്കും.
കഴിക്കും. ഇനി നമുക്ക് എന്താ പറയുക, ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വീടിന്റെ താഴോട്ട് നോക്കിയുള്ള വ്യൂ. ഇതാ ലിയക്കുട്ടി ഇങ്ങനെ കിടന്നിറങ്ങുന്നത് കാണാം. ലിയക്കുട്ടി അവിടേക്ക്, ലിയക്കുട്ടി നോക്ക് നോക്ക്.
ലിയക്കുട്ടിയേ
ആ അങ്ങനെ കേൾക്കണം.
പണ്ട് ഞാൻ ചെറുപ്പത്തില് പുള്ളപ്പെടുക്കുന്നതും പുഷപ്പെടുക്കുന്ന ഏരിയ ആയിരുന്നു.
ഏത്?
ഇവിടെ നിന്ന് തല കുത്തനെ പുഷപ്പെടുക്കും, അതായത് കയ്യിലേക്ക് വെയിറ്റ് വരുന്ന രീതിയിൽ ഇങ്ങനെ പുഷപ്പ് എടുക്കും.
ആ, ഡിക്ലൈൻ പുഷപ്പ്.
ആ, അപ്പൊ കയ്യിലേക്ക് കുറച്ചധികം വെയിറ്റ് വരും.
ആ, ഓ, ചെസ്റ്റ്.
തന്നെയല്ല പുള്ളപ്പ് അന്ന് ഹൈറ്റും കുറവാണല്ലോ.
ആ ആ ആ
അതായത് ഈ വി ഷേപ്പ് കമ്പി ഉണ്ടാവും.
ആ
അപ്പൊ വി ഷേപ്പ് ആകുമ്പോ നമ്മളെ ജിമ്മിലൊക്കെ ഉണ്ടാവും പുള്ളപ്പ് ബാർ വി ഷേപ്പ് ആണല്ലോ.
ആ, വി ഷേപ്പിലുണ്ടാവുക. ആ,
ആ, അപ്പൊ ഇവിടെ പിടിച്ചിട്ട് പുള്ളപ്പ് പിടിക്കും പണ്ട്.
ഇപ്പൊ ഇതാക്കിയിട്ട് നടുവ് കൂടെ ഒന്നായിട്ട് പിളന്ന് വെക്കും.
ഇപ്പൊ ഞാൻ തൂങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തത്തിന്റെ തലയിലുണ്ടാവും.
നമ്മളെ വ്യൂ എന്ന് പറയുന്നത് ദാ ഇതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയില്ലേ, ഒരുപാട് കാട് മൂടിയതുകൊണ്ട് നമുക്കിപ്പം അങ്ങനെ കാണാൻ പറ്റില്ല. പക്ഷെ ആദ്യം നല്ല രസമായിരുന്നു. ഇവിടുന്ന് താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ അവിടെ കാണാൻ നമുക്കൊരു ഗ്രൗണ്ട്. ഇവിടുന്ന് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ അവർ കളിക്കുന്നത് നമുക്ക് കാണാനായി പറ്റും അല്ലേ?
ഇവിടെ ടൂർണമെന്റ് ഉണ്ടാവാറുണ്ട്, മറ്റേ ഫുട്ബോള്, ക്രിക്കറ്റ്, ക്രിക്കറ്റ് അല്ല ഫുട്ബോൾ ഉണ്ടാവാറുണ്ട്.
ആ, ക്രിക്കറ്റ് ഭ്രാന്ത് ഇവിടെ കുറവാ.
ഒന്നാമത് ഗ്രൗണ്ട് ഏരിയ വലുപ്പം കുറവാ, ക്രിക്കറ്റിന് അത് പോരല്ലോ.
ആ, ക്രിക്കറ്റിനെ പോലെ ഇവിടെ നോക്കിയാൽ നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും എല്ലാ കളികളും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും പല സ്ഥലത്ത് വീടിൻ്റെ അലങ്കോലായി കിടക്കുന്നതും. എനിക്കിപ്പോൾ അറ്റ്ലീസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂം പോലും ഇല്ല കിടന്നുറങ്ങാനായിട്ട്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഡൈനിങ് ഹാളിലാണ് കിടന്നുറങ്ങുന്നത്. പക്ഷേ അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ ഞാൻ ഒരു home tour വീഡിയോ കൂടെ ഞാൻ ചെയ്യും. അതൊരു ഒന്നൊന്നര ഗംഭീര home tour വീഡിയോ ആയിരിക്കും. അപ്പോൾ see you next video. Bye.